ചെന്ത്രാപ്പിന്നി എസ് എൻ വിദ്യാഭവൻ സീനിയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് തൃശൂർ സെൻട്രൽ സഹോദയ വോളിബോൾ ടൂർണമെന്റ് അരങ്ങേറി. മുൻ ദേശീയ വോളിബോൾ താരവും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വോളിബോൾ ക്യാപ്റ്റനുമായിരുന്ന പി വി വിപിൻ ഉദ്ഘാടനം ചെയ്തു. S N E N C trust vice president Rajkumar Karuvathil അധ്യക്ഷനായി. യോഗത്തിൽ S N Vidyabhavan school principal Yamini Dileep, S N E N C trust general secretary M S Pradeep, treasurer T S Vijayaraghavan, S N E N C trust joint സെക്രട്ടറിമാരായ പി ടി സുരേഷ് ബാബു, ഡാനിഷ് എന്നിവർ സംസാരിച്ചു.
കലാപരമായും കായികപരമായും ഉന്നതിയിൽ നിൽക്കുന്ന ഈ സ്കൂളിൽ വെച്ച് തന്നെ ഇത്തരമൊരു ടൂർണമെൻറ്റ് നടക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ആ, പിന്നെ ഇപ്പോൾ ഇപ്പോഴുള്ള കുട്ടികൾക്കൊക്കെ വളരെ നമുക്ക് സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് നല്ല നല്ല രീതിയിൽ കളിക്കാനുള്ള ഫെസിലിറ്റീസ് എല്ലാ സ്കൂളുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അത് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായും നല്ലൊരു ഇതിൽ എത്തിച്ചേരാൻ സാധിക്കും. കാരണം ഇപ്പോൾ ഒരുപാട് കേരളത്തിൽ തന്നെ ഒരുപാട് ടീമുകൾ വോളിബോളിനുണ്ട്. ഇപ്പം കെ എസ് ഇ ബി ആയാലും കസ്റ്റംസ് ആയാലും ആ, ബോ- ആ, പിന്നെ കൊച്ചിൻ പോർട്ടുണ്ട്, ഇന്ത്യൻ കസ്റ്റംസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ടീമുകൾ കേരളത്തിലുണ്ട്. പിന്നെ കേരളത്തിന് പുറത്താണെങ്കിൽ റെയിൽവേസ് ഉണ്ട്. റെയിൽവേ കുറച്ച് നല്ല ടീം സദേൺ ആണെങ്കിലും നോർത്ത് സൈഡിലേക്കൊക്കെ ഒരുപാട് റെയിൽവേ ടീമുകളുണ്ട്. അതൊക്കെ കിട്ടാനും ഒരുപാട് ചാൻസ് കൂടുതലാണ്. നമ്മളെ മലയാളീസ് ഒരുപാട് അവിടെ.